Hello guys, so welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുഞ്ഞു ഗുരുവായൂർ ട്രിപ്പാണ്. So let's go to the video.
So നമ്മൾ ഈ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ ഗുരുവായൂർ ട്രിപ്പാണ്. ഈ വീഡിയോയിൽ തമ്മിൽ തന്നിരിക്കുന്ന പോലെ നമ്മൾ ഗുരുവായൂരിലേക്ക് പോകുന്ന കുറച്ച് വിശേഷങ്ങൾ ആണ് ഇതിൽ പങ്കുവയ്ക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സോ എല്ലാവരും ഈ വീഡിയോ കാണണം. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഫ്ലവേഴ്സിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കോമഡി ഷോയിലുള്ളവരുടെ വണ്ടിയുണ്ട്. പിന്നെ നമ്മൾ ക്ഷീണിച്ചപ്പോൾ കുറച്ച് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരമൊന്നും എത്തിയിട്ടൊന്നുമില്ല, എന്നാലും ഇങ്ങനെ യാത്രകളും വിശേഷങ്ങളും പറച്ചിലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് റൂംസിലെത്തി. പിന്നെ ഞങ്ങൾ കുറേ നേരം റെസ്റ്റൊക്കെ എടുത്ത് രാവിലെ ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങി. മൂന്ന് മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ റെഡിയായി അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് ഡാൻസ് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അമ്പലത്തിലെത്തി. രാവിലെ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ എങ്ങനെയോ അകത്ത് കയറാൻ പറ്റി. പിന്നെ കണ്ണനെ കണ്ടു, നല്ലതായിട്ട് കാണാൻ പറ്റി. പിന്നെ കുറേ ജനങ്ങളായിരുന്നു, ഫുൾ തിരക്കായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ കയറി കറങ്ങി. നല്ലൊരു സമാധാനമായിരുന്നു നമ്മൾ അമ്പലത്തിൽ നിന്നപ്പം. പിന്നെ നന്ദുവിൻ്റെ കുറേ ഡാൻസ് വീഡിയോസ് എടുത്തു. പിന്നെ നമ്മൾ അതിന് ശേഷം ഞങ്ങൾ തൊട്ടടുത്തുള്ള മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പോയി. അവിടെ എത്തിയപ്പോഴും വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ലായിരുന്നു. എല്ലായിടത്തും പോയി പ്രാർത്ഥിക്കാൻ പറ്റി. പിന്നെ അവിടെ നിന്ന് ഞങ്ങളിറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞ് അവിടെ കുറേ നേരം ഇരുന്നിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങൾ റൂമിലേക്ക് എത്തി.
റൂമിലെത്തി കുറേ നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഗുരുവായൂരിലിറങ്ങി അവിടുത്തെ കടകളിലൊക്കെ കയറി കണ്ട് എന്നിട്ട് അവിടുത്തെ കുളത്തിൽ വന്നിട്ട് കുറേ നേരം അവിടെ ഇരുന്ന് മീനിനെയൊക്കെ നോക്കിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വടക്കുന്നാഥിലേക്ക് പോയി. വടക്കുന്നാഥിലെത്തിയപ്പോഴത്തേക്ക് നടയൊന്നും തുറന്നില്ല. പാറമേക്കാവിലെ നട തുറന്നില്ല. പിന്നെ അവിടെ റിലേ പൂരം റിലേറ്റഡ് ആയിട്ടുള്ള ഫെസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫെസ്റ്റ് കയറി കണ്ടു. തൃശ്ശൂരിലെ മെയിൻ സ്പോട്ടുകളൊക്കെ അതിലുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കുറേ കഴിഞ്ഞിട്ടും നടയൊന്നും തുറന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വരാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് വന്നു. സോ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സോ ഗുരുവായൂരിലുള്ള കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇതിലുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഗൈസ്, ഇതായിരുന്നു ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.